നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ജെഡിഎസിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ബിജെപിയുമായിട്ടുള്ള സഖ്യത്തിൻ്റെ പേരിൽ എന്തെങ്കിലും നേട്ടം കൊയ്തെടുക്കാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ്. ബിജെപിയുമായി സഖ്യം ചേരുന്നതുകൊണ്ട് ജെഡിഎസിന് പ്രത്യേകമായൊരു നേട്ടം ഉണ്ടോ എന്നുള്ളതിൽ വ്യക്തമായൊരു കണക്കില്ല. കഴിഞ്ഞ തവണ അവർ മത്സരിച്ചപ്പോൾ ആകെ പ്രജ്വാൽ രേവണ്ണ ഹസൻ മണ്ഡലത്തിൽ നിന്നും ജയിച്ചത് മാത്രമാണ് ഏക ആശ്വാസം. അതിന് കാരണം എച്ച്.ഡി. ദേവഗൗഡ നിരന്തരം ജയിച്ചു വരുന്ന മണ്ഡലത്തിൽ അദ്ദേഹം കൊച്ചുമകന് വേണ്ടി ഒഴിഞ്ഞുകൊടുത്തു. അതായത് രേവണ്ണയുടെ മകൻ കൂടിയായിട്ടുള്ള പ്രജ്വാലിന് ഒഴിഞ്ഞുകൊടുത്തു. അതേസമയം തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന് 12 മണിക്കൂറിനകം ദേവഗൗഡ തുംകൂറിലെ സീറ്റിൽ പരാജിതനായി എന്ന് മനസ്സിലാക്കിയ പ്രജ്വാൽ തൻ്റെ മണ്ഡലത്തിൽ ജയിച്ചെങ്കിലും ഒഴിഞ്ഞുകൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ ദേവഗൗഡ കൃത്യമായ ഉപദേശം നൽകി കൊച്ചുമകനെ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴിതാ കുമാരസ്വാമി അടക്കമുള്ള എല്ലാ നേതാക്കളും ജെഡിഎസിന് വേണ്ടി മത്സരിക്കുകയാണ്. ഇക്കുറി കോൺഗ്രസിനെതിരെ മത്സരിക്കുമ്പോൾ ജെഡിഎസിന് രണ്ട് കാര്യങ്ങളിൽ വിശദീകരണം നൽകേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, ബിജെപിക്കെതിരെ ഇവർ നിലകൊണ്ട സമയത്തൊക്കെ, അതായത് ജെഡിഎസ് മുഖ്യമന്ത്രി സ്ഥാനം വരെ വാങ്ങിയെടുത്തുകൊണ്ട് വലിയ രീതിയിൽ അവരുടെ പാർട്ടി കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച കാലത്തൊക്കെ കോൺഗ്രസ് നല്ല രീതിയിൽ സഹായിച്ചിട്ടേ ഉള്ളൂ. അതിന് കോൺഗ്രസിന് കിട്ടിയതോ ദുരിതം മാത്രമായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ ഡി കെ ശിവകുമാർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കോൺഗ്രസിനെ ഒറ്റയ്ക്ക് മുന്നേറ്റം നടത്താൻ ശ്രമിച്ചത്. അതിന് ഫലവുമുണ്ടായി. 224 സീറ്റുകളുള്ള കർണാടകയിൽ 135 സീറ്റും നേടിയെടുത്താണ് ഡി കെ ശിവകുമാർ അവിടെ കരുത്ത് തെളിയിച്ചത്. ഏറ്റവും കൂടുതൽ നഷ്ടം വന്ന പാർട്ടി ബിജെപി അല്ലായിരുന്നു. ജെഡിഎസിന് ദൗർഭാഗ്യവശാൽ ഉള്ള മണ്ഡലങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. വോട്ട് ഷെയറിലും ഗണ്യമായിട്ടുള്ള കുറവുണ്ടായിരുന്നു. ന്യൂനപക്ഷം അതിശക്തമായി ജെഡിഎസിനെതിരെ തിരിഞ്ഞത് അവരുടെ സിറ്റിംഗ് മേഖലകളിലൊക്കെ വലിയ തിരിച്ചടിവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇക്കുറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിൽ ഒരു നാശത്തിലേക്ക് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോകും എന്ന് മനസ്സിലാക്കിയാണ് കുമാരസ്വാമിയും ദേവഗൗഡയുമൊക്കെ പ്ലാൻ ബി എന്ന രീതിയിൽ ബിജെപിയുമായി സഖ്യം ചേർന്നിരിക്കുന്നത്. പക്ഷേ അതും വിജയം കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഒന്നാമത്തെ വിഷയം, കോൺഗ്രസ് വളരെ ശക്തമാണ്. അവിടെ ദേവഗൗഡയുടെ രാഷ്ട്രീയ കളികൾക്കൊന്നും ഇനി പ്രസക്തിയില്ല. എല്ലാ മേഖലകളിലും കോൺഗ്രസിൻ്റെ സമഗ്ര ആധിപത്യമാണ്. ഒന്നാമത്തെ കാര്യം, അവരുടെ സർക്കാർ നല്ല രീതിയിലുള്ള ഒരു ജനകീയ പിന്തുണയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ മുഖ്യമന്ത്രിയായ സിദ്ധരാമയ്യ ഡി കെക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡി കെക്ക് തെല്ലും ഭയമില്ല.
28 ലോക്സഭാ സീറ്റിൽ 20 എണ്ണമെങ്കിലും നേടിയെടുക്കാൻ കഴിയും എന്ന പ്രഖ്യാപനം തന്നെയാണ് ഡി കെ ശിവകുമാർ അണികളോട് നടത്തിയിരിക്കുന്നത്. വോട്ട് ഷെയറിലും ഗണ്യമായ വർധനവുണ്ടാകും. ഒരുപക്ഷെ 50-നോടടുത്ത് വോട്ട് ഷെയർ നേടിയെടുത്താൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിജയം തന്നെയായിരിക്കും. അതിന് നേതൃത്വം കൊടുക്കാൻ പ്രിയങ്ക ഗാന്ധി ഇലക്ഷന് ചുക്കാൻ പിടിക്കുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ബെല്ലാരി ഇപ്പോഴും പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ അവർ മത്സരിക്കുകയാണെങ്കിൽ അത് അവരുടെ ലോക്സഭാ പ്രവേശനത്തിന് വലിയ മാറ്റായിരിക്കും എന്ന് തന്നെയാണ് ഡി കെയുടെ അഭിപ്രായവും.